നമസ്കാരം, Geethagovindam പ്രേക്ഷകർക്ക് metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ കാത്തിരുന്ന ആ ഒരു ദിവസം അത് എത്തിയിരിക്കുകയാണ്. പക്ഷേ ഈ കലക്കൽ കൊണ്ട് നമ്മൾ ഇത്രയും വെള്ളം കോരിയിട്ട് എന്താ പടിക്കൽ കൊണ്ടുവന്ന് കലം ഉടയ്ക്കും എന്ന് പറയുന്നില്ലേ, അതുപോലെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഗീതു തൻ്റെ ഇഷ്ടം രേഖയോട് പറഞ്ഞ് ഗോവിന്ദനോട് പറയുകയാണ്. പക്ഷെ ആ സീനൊക്കെ കാണുമ്പോൾ നമുക്കും തോന്നിപ്പോവും, ഇത് ഗോവിന്ദൻ ഒക്കെ ഇഷ്ടം, ഗീതുവിൻ്റെ ഇഷ്ടം തിരിച്ചറിഞ്ഞിരിക്കുന്നു, പറയാൻ പോകുന്നു എന്നൊക്കെ നമുക്കും തോന്നി. കണ്ടിരുന്ന എനിക്കും അങ്ങനെ തോന്നി കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല. എന്തായാലും എനിക്ക് അങ്ങനെ തോന്നി, ഇതിപ്പോൾ ഗീതുവിനോട് പറയും എന്നൊക്കെ. ഭയങ്കര സന്തോഷകരമായിട്ടാണ് ഗീതുവിൻ്റെ ആ ഒരു നിമിഷമൊക്കെ നമ്മൾ കണ്ടത്. പക്ഷെ ഇന്ന് ആ ഒരു ക്ലൈമാക്സ്, അത് ഇന്നലത്തെ ക്ലൈമാക്സ് എത്തിയപ്പോഴേ ഒരു ഡൗട്ട് അടിച്ചതാണ്, ഈ ഗോവിന്ദ് എന്തായാലും എപ്പോഴും കാണിക്കും പോലെ എന്തെങ്കിലും ഒരു അബദ്ധം കാണിക്കുമെന്ന്. അതുപോലെ തന്നെ സംഭവിച്ചിരിക്കുകയാണ്. ഗീതു ഇങ്ങനെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്, ഇപ്പൊ വരും, എന്നോട് തുറന്ന് പറയുമെന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിക്കാൻ കാത്തിരിക്കുകയാണ്. അതുപോലെ രേഖയും ഗീതുവിനൊപ്പം നിൽക്കുന്ന ഒരു ചേച്ചിക്കുട്ടിയെ പോലെ ചേച്ചിയുടെ സ്ഥാനത്ത് നിന്ന് എപ്പോഴും എല്ലാ കാര്യങ്ങളും ഗീതുവിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് രേഖ. പക്ഷേ രേഖയും വിചാരിച്ചത് ഗോവിന്ദേട്ടൻ പോയി എന്താ എല്ലാ നല്ലതിനും തുടക്കം ഒരു പ്രാർത്ഥനയാണല്ലോ, അതുകൊണ്ട് അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വരുന്നത് ഈ ഒരു ഇഷ്ടം തുറന്നു പറയാനാകും എന്നൊക്കെ കരുതിയാണ്. പക്ഷേ പണി പാളി എന്ന് തന്നെ പറയാം. ഗോവിന്ദ് നേരെ പോയി വരുണിനെ കൂട്ടിക്കൊണ്ട് വരികയാണ്. അറയ്ക്കലിലേക്ക് വരുൺ വീണ്ടും എത്തുകയാണ്. അതും കൈയോടെ പണി പോയി കൈയോടെ വാങ്ങിച്ചിട്ട് വരുന്നു എന്ന് തന്നെ നമുക്ക് ദ്വയാർത്ഥമായിട്ട് പറയാം. അപ്പോൾ കൂട്ടിക്കൊണ്ട് വരികയാണ്. കാരണം എന്നിട്ട് എല്ലാവരുടെ മുമ്പിലും പറയുന്നുണ്ട്, അത് രേഖ എൻ്റെ മുമ്പിൽ മനസ്സ് തുറന്നു, ആദ്യം എന്നെയാണെന്ന് കരുതി, പക്ഷേ പിന്നെയാണ് ഞാൻ ആ ഒരു മുഖത്തെ ഭാവങ്ങൾ മാറി മറിഞ്ഞു പോകുന്നത് കാണുന്നത്. അതൊരു ഭാര്യയുടെ ഒരു സ്നേഹമാണ് ആ പുറത്തു വന്നത്. അതുകൊണ്ട് ഞാൻ ഒന്നും മറിച്ചൊന്നും ചിന്തിച്ചില്ല. ഞാൻ അപ്പം തന്നെ വരുണിനെ കൂട്ടിക്കൊണ്ട് വരികയാണ്. എന്നിട്ട് വരുണിനെ കൈ പിടിച്ച് രേഖയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. എന്താന്ന് വെച്ചാൽ പറയാൻ, വരുണ് സ്വാഭാവികമായിട്ടും എപ്പോഴും അഭിനയിക്കും പോലെ തന്നെ കുറേ സോറിയൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് കൈ പിടിച്ച് വെച്ചിട്ട് ഗീതുവിനോടും പറയുന്നുണ്ട്, ആത്മാർത്ഥമായിട്ട് പറഞ്ഞതാ, ഞങ്ങൾ ഇനി നന്നായിട്ട് ജീവിക്കുമെന്നൊക്കെ വരുണ് തട്ടി വിടുന്നുണ്ട്. ഇനി ഇതിന്റെ പിന്നിൽ എന്തൊക്കെയാണെന്ന് ഇനിയേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. എന്തായാലും സംഭവം അലമ്പായിട്ട് കുളമായിട്ടിരിക്കുകയാണ്. ഗീതു വളരെ പ്രതീക്ഷയോടെ ഇരിക്കുകയായിരുന്നു. വിജയലക്ഷ്മി രഞ്ജു വിളിച്ചപ്പോൾ വരെ പറയുന്നുണ്ട്, അത് വിജയലക്ഷ്മിയോടും രഞ്ജുവിനോടും കൂടി പറയുന്നുണ്ട്, എൻ്റെ സ്നേഹം എല്ലാം ഗോവിന്ദേട്ടൻ മനസ്സിലാക്കിയിരിക്കുകയാണ്, അപ്പോൾ ഉടനെ എന്നോട് വന്ന് അത് പറയും, ഞാനത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എന്നുള്ള രീതിയിലൊക്കെ പറയുകയാണ്. അപ്പോൾ അത് കാത്തിരുന്ന ഗീതുവിനൊരു വലിയ തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ രേഖയുടെ ജീവിതം, രേഖനെ ഒരു ചേച്ചിയെ പോലെയാണല്ലോ കരുതുന്നത്. അപ്പൊ രേഖയുടെ ജീവിതം സേഫായി എന്ന് കരുതി ആ ഒരു സന്തോഷം വരും. അതുകൊണ്ട് എനിക്ക് സന്തോഷമുണ്ട് രേഖേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് ഗീതു ഇങ്ങനെ തിരിഞ്ഞു പോവാണ്. അപ്പോൾ എപ്പോഴും കാണിക്കും പോലെ തന്നെ ഈ ഒരു എന്താ ഗീതുവിൻ്റെ ആണെങ്കിൽ പോലും അല്ലെങ്കിൽ വിജയലക്ഷ്മിയുടെ ജീവിതത്തിൽ പോലും അതൊക്കെ ആയിരിക്കാം സംഭവിച്ചിരിക്കുന്നത്. കാരണം ഒന്നും മനുഷ്യരുടെ മനസ്സ് കറക്റ്റാക്കി മനസ്സിലാക്കാൻ ഗോവിന്ദന് ആയിട്ടില്ല. ഗോവിന്ദൻ എപ്പോഴും ചിന്തിക്കുന്നത് അത് മനസ്സിലാവും, പക്ഷെ ഞാനത് പറയുമ്പോൾ തെറ്റായി പോകുമോ, അത് അങ്ങനെ ആയിരിക്കുമോ എന്നുള്ള സംശയങ്ങളാണ് ഗോവിന്ദൻ്റെ ഉള്ളിൽ എപ്പോഴും ഇങ്ങനെ നിറഞ്ഞു കൂടിയിട്ടേ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് രണ്ടുപേരുടെ ഇഷ്ടങ്ങൾ തമ്മിൽ പുറത്ത് പറയാൻ സാധിക്കാതെ പോണത്. ഇനി എന്തായാലും കാത്തിരിക്കുന്ന ദിവസങ്ങൾ ആണോ ഇനി സംഭവിക്കാൻ പോണേന്ന് നോക്കാം. കാരണം ഗീതു പ്രതീക്ഷിച്ചിരിക്കുന്നത് ഗോവിന്ദൻ ആ ഇഷ്ടം തുറന്നു പറയുന്നതോടെയാണ്. കാരണം കഴിഞ്ഞ ദിവസം പ്രതീക്ഷയോടെ തന്നെ കാത്തിരിക്കുകയായിരുന്നു ആ ഒരു ഇഷ്ടം പറയുമോ എന്നൊക്കെ പറഞ്ഞ്. എന്തായാലും ഇനി വരാൻ പോണ ദിവസം തന്നെ ഗോവിന്ദ് ഗീതുവിനോട് തുറന്നു പറയുമെന്ന് ഇതുവരെ നമ്മൾ വിചാരിച്ചു. അത് ഇതുവരെ പറഞ്ഞില്ല. ഇനി എന്തായാലും ഗീതു തന്നെ മുൻകൈ എടുത്ത് ഇനി ഗോവിന്ദനോട് പറഞ്ഞാലേ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. അപ്പൊ എന്തായാലും ഈ ആഴ്ചത്തെ പ്രൊമോയിലൊക്കെ നമ്മൾ കണ്ടതാണ് ഇരുവരും parasparam പറയാതെ പ്രണയിച്ചു കൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഇതിനി എന്തായാലും ഇതിന് ഉള്ളിൽ വേറെ അറക്കലൊക്കെ ഇനി വേറെ പണികളൊക്കെ നടക്കാൻ പോകുന്നുള്ളൂ. കാരണം വരുണിന്റെ ഉള്ളിലും രാധികാമ്മയുടെ ഉള്ളിലൊക്കെ ഗോവിന്ദനും ഗീതുവിനും ഒരു കുഞ്ഞു വരാൻ പോകുന്നു എന്നുള്ള ഒരു രീതിയിലുള്ള സംശയം വന്നിരിക്കുകയാണ്. അപ്പൊ അവരിനി കുഞ്ഞിനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കുക എന്നുള്ള ഒരു നയത്തോടെയാണ് മുമ്പോട്ട് പോകുന്നത്. അപ്പൊ രാധികാമ്മയ്ക്ക് കൂട്ടായി വരുണും അറയ്ക്കലിൽ തന്നെ എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കാം സംഭവിക്കാൻ പോകുന്നത്, അതൊക്കെ നമുക്കിനി കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ കൂടുതൽ serial വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ ബൈ.